ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാലിനിയോട് സത്യാമ്മ ശ്യാമയും രോഹിത്തിനെയും വിളിച്ചുകൊണ്ട് വരാനെന്ന് പറയുന്നു. ശാലിനിയാണെങ്കിൽ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. പിള്ളയാണെങ്കിൽ പങ്കജത്തോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മതിയായോ എന്നൊക്കെ. പങ്കജം അപ്പോൾ പറയുന്നുണ്ട്, പിള്ളേച്ചൻ നോക്കിക്കോ, ഇന്നത്തെ ദിവസം ദാമ്പത്തിക പൂജയും ഒരു മാങ്ങാത്തൊലിയും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ. പിന്നീട് ശാലിനി ആണെങ്കിൽ മുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് വിഷ്ണുവും രോഹിത്തുമാണെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ശാലിനി എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ കാണാനില്ല എന്ന്. ശാലിനിക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ശ്യാമ എവിടെയെന്നൊക്കെ ചോദിക്കാണ്. രോഹിത് അപ്പോൾ പറയുന്നു, ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ ശ്യാമ അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ. പ്രീതിയും പറയുന്നുണ്ട്, ഞാൻ എല്ലായിടവും നോക്കി, അത് മാത്രമല്ല രാവിലെ എഴുന്നേറ്റപ്പോൾ പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിടക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ ഇല്ലെന്ന് അമ്മ ഒരിക്കലും അറിയാൻ പാടില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് എവിടുന്നെങ്കിലും കണ്ടുപിടിച്ചിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ഞാനും ശാലിനിയും ശ്യാമയെ കൂട്ടിയിട്ട് വരാം, അതുവരെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അമ്മയോടാണെങ്കിൽ ശ്യാമ ഇവിടെ ഉള്ളതുപോലെ പെരുമാറണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. സത്യാമ്മ താഴെ നിന്ന് വീണ്ടും ശ്യാമയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, റെഡിയാകുന്നേ ഉള്ളെന്നൊക്കെ. കുറച്ച് കഴിയുമ്പോൾ മുകളിലേക്ക് പങ്കജം വരുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ആണെങ്കിൽ ശ്യാമയുടെ റൂമിൽ ശ്യാമയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ പ്രീതിയാണ് സൗണ്ട് വെക്കുന്നത്. രോഹിത് ആണെങ്കിൽ അടുത്ത ആളുണ്ടെന്ന് കണ്ണു കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയായിട്ട് പ്രീതി സംസാരിക്കുന്നു. പ്രീതി പറയുന്നുണ്ട്, ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, സത്യാമ്മയോട് പറ ഞാൻ റെഡിയാകാൻ കുറച്ച് സമയമെടുക്കുമെന്നൊക്കെ. പങ്കജം ആ പറയുന്നത് കേട്ടിട്ട് അവിടെ നിന്നും താഴേക്ക് പോകുന്നു. പങ്കജം പോയതിനു ശേഷം രോഹിത് പ്രീതിയോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് സത്യാമ്മയോട് പറഞ്ഞാലോ എന്ന്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ കൂടെ പ്രശ്നമില്ല, ഇനിയും പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യമാകും, അമ്മയ്ക്കാണെങ്കിൽ കള്ളം പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ എല്ലാവരെയും പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് വിഷ്ണു ശാലിനി എത്രയും പെട്ടെന്ന് ശ്യാമയെ കൂട്ടിയിട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ ശാലിനിയുമാണ്. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ശ്യാമ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കാണുമോ എന്നൊക്കെ എനിക്ക് ഓർത്തിട്ട് പേടിയാകുന്നു എന്നൊക്കെ. വിഷ്ണു അപ്പോൾ ശാലിനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വിഷ്ണു ശാലിനിയും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റെയിൽവേ ട്രാക്കിന്റെ അവിടെ പോലീസും കുറച്ച് ആളുകളും കാണുന്നു. അവിടെ എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ട്. അവിടെ നിന്നൊരാൾ പറയുന്നുണ്ട്, ഒരു ചെറിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ്, വിവാഹമൊക്കെ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു, സിന്ദൂരമൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചതായിരിക്കും, അതായിരിക്കും ആത്മഹത്യ ചെയ്തതെന്നൊക്കെ പറയുന്നു. അയാൾ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും തകർന്നു പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ മുഖമൊന്ന് ഞാൻ നോക്കിക്കോട്ടെ, ഞങ്ങൾക്കറിയാവുന്ന ഒരു കുട്ടിയും കാണാനില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ നോക്കിക്കോളാൻ എന്ന് പറയുന്നു. വിഷ്ണു ഒരുപാട് ടെൻഷനോടെ മുഖം നോക്കുന്നുണ്ട്. പക്ഷെ അത് ശ്യാമയല്ല എന്ന് മനസ്സിലാകുന്നു. അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് വിഷ്ണു ചെല്ലുന്നു. വിഷ്ണു പറയുന്നു, അത് നമ്മുടെ ശ്യാമയല്ല, ശ്യാമ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വീണ്ടും രണ്ടുപേരും വണ്ടിയിൽ കയറിയിട്ട് പോകുന്നു.
സത്യാമ്മയാണെങ്കിൽ ഉടനെ തന്നെ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നു. വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ പൂജയുടെ സമയത്ത് നീ ശാലിനിയും കൂട്ടി എവിടെ പോയതാണെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, പിള്ളച്ചേട്ടനാണെങ്കിൽ കുറച്ച് പൂക്കൾ കൂടി വേണമെന്ന് പറഞ്ഞു പൂജയ്ക്ക്, അതിനുവേണ്ടി പോയതാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ശാലിനിയും കൂട്ടി ഇങ്ങോട്ട് വരാനെന്ന്. അതിനുശേഷം ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ശാലിനി വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ഇനിയും എന്താണ് ചെയ്യുക എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഒന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് പോവുകയേ വഴിയുള്ളെന്നൊക്കെ പറയുന്നു. അതേസമയം വിഷ്ണുവിന്റെ വീട്ടിലാണെങ്കിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു. ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ആൾക്കാരൊക്കെ ശ്യാമയെ അന്വേഷിക്കുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ പങ്കജത്തോട് പറയുന്നുണ്ട് ശ്യാമയെ കൂട്ടിയിട്ട് വരാനെന്ന്. പങ്കജം മുകളിലേക്ക് ചെന്നിട്ട് ശ്യാമയുടെ റൂം തട്ടുന്നു. റൂം തട്ടുന്നത് കേട്ടിട്ട് പ്രീതിയാണ് കതക് തുറക്കുന്നത്. പ്രീതി വെളിയിലേക്ക് വന്നിട്ട് പങ്കജത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊക്കെ. പങ്കജം അപ്പോൾ പറയുന്നു, എനിക്ക് ശ്യാമയെ കാണാം, ഞാൻ കൂടെ സഹായിക്കാം ഒരുക്കാനെന്നൊക്കെ. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, നീ താഴത്തെ പണിയൊക്കെ നോക്കിയാൽ മതിയെന്ന് പറയുന്നു. പങ്കജം അപ്പോൾ സമ്മതിക്കുന്നില്ല. ഞാൻ കുറച്ച് മുല്ലപ്പൂ വെച്ച് തരാം, അല്ലെങ്കിൽ ഞാനൊന്ന് ശ്യാമയെ കണ്ടോട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതേസമയം വിഷ്ണുവും ശാലിനിയും വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളും തുടങ്ങുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.